പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. 2 താലന്ത് കിട്ടിയവനും 2 കോടി നേടി. മത്തായി 25:17. സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങളിൽ താലന്തുകളുടെ ഉപമയാണ് ഈശോ പറയുന്നത്. താലന്തുകളുടെ ഉപമ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഫലമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം എന്ന് പറഞ്ഞിട്ട് അവൻ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവൻ 5 താലന്തും മറ്റൊരുവൻ 2 താലന്തും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. അപ്പം യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവൻ കണക്ക് ചോദിച്ചു. അപ്പോൾ 5 വാങ്ങിയവൻ 5 കോടി സമ്പാദിച്ചു, യജമാനന്റെ പ്രീതി സമ്പാദിച്ചു. 2 വാങ്ങിയവനും 2 കോടി സമ്പാദിച്ചു. എന്നാൽ 1 കിട്ടിയവൻ അത് ഒളിച്ചു വെച്ചു. അവൻ ഒളിച്ചു വെച്ചതിന് കാരണമുണ്ട്. അവന്റെ യജമാനനെ പറ്റി അവൻ ഒരു മുൻവിധി നടത്തിയിരുന്നു. ഒരു താലന്ത് കിട്ടിയവൻ വന്ന് പറഞ്ഞു, യജമാനെ, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. കഠിന ഹൃദയനായിട്ട് താലന്ത് കൊടുത്തവനെ കഠിന ഹൃദയനായിട്ട് കണക്കാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു. അപ്പോൾ നമുക്കറിയാം എന്താണ് സംഭവിച്ചത്. ഭയപ്പെട്ട് മറച്ചു വെച്ചവനെ അവനെ ശകാരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന യജമാനെ പറ്റിയാണ് ഈ ഉപമയില് നാം കാണുന്നത്. സ്നേഹമുള്ളവരെ, ഒരു കാര്യം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കണം. ഈ യജമാനൻ തന്റെ താലന്തുകൾ, തന്റെ സമ്പത്ത് ഒക്കെ വിതരണം ചെയ്തത് എല്ലാവർക്കും ഒരുപോലെയല്ല. ഒരുവന് 5ഉം വേറൊരുവന് 2ഉം മൂന്നാമത്തേന് 1ഉമാണ് കൊടുത്തത്. അപ്പോൾ എന്തായിരുന്നു അതിന്റെ മാനദണ്ഡം? ഓരോരുത്തർക്കും കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നത് മാത്രമേ ഈ യജമാനൻ അവരെ ഏൽപ്പിച്ചുള്ളൂ എന്നുള്ളതാണ്.
ഒന്ന് കിട്ടിയവനും അതിനുള്ള ശേഷിയുണ്ടായിരുന്നു. 5 കിട്ടിയവനെ പോലെ 5 കിട്ടിയവൻ 5 കോടി സമ്പാദിച്ചു. 2 കിട്ടിയവൻ 5 കോടി സമ്പാദിക്കുന്നില്ല. അവൻ 2 കോടിയാണ് സമ്പാദിച്ചത്. പക്ഷെ അവനും യജമാനാൽ പ്രകീർത്തിക്കപ്പെട്ടു. അവനോടും പറഞ്ഞു, നീ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നു, വലിയ കാര്യങ്ങൾ നിന്നെ ഏൽപ്പിക്കും. സ്നേഹമുള്ളവരെ, ദൈവം അങ്ങനെയാണ് നാം ഓരോരുത്തരോടും പെരുമാറുന്നത്. നമ്മെ ഓരോരുത്തരെയും വ്യത്യസ്തമായി സൃഷ്ടിച്ച് വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ നൽകി, അവസരങ്ങൾ നൽകി, സാധ്യതകൾ നൽകിക്കൊണ്ട് അതിൻ്റെ ഫലത്തിന് വേണ്ടി നമ്മുടെ ഓരോരുത്തരിൽ നിന്നും നമുക്ക് സാധിക്കുന്നത് രീതിയിൽ നാം വർദ്ധിപ്പിച്ചോ എന്ന് നോക്കിക്കൊണ്ട് കാത്തിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഒളിച്ചു വയ്ക്കുന്നവന് നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്, ശിക്ഷിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. ഒളിച്ചു വയ്ക്കുക, മുൻവിധിയോടെ കഠിനഹൃദയനായി, ദൈവത്തെ കഠിനഹൃദയനായി കണ്ടുകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു വയ്ക്കുന്നവന് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല, അവന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല, അവന് പ്രതിഫലം സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ആയതിനാൽ നമ്മെ ഓരോരുത്തരെയും വ്യത്യസ്തമായി സൃഷ്ടിച്ച് സ്നേഹിച്ച് കരുതുന്ന, നമ്മെ ഓരോരുത്തരെയും പരിപാലിക്കുന്ന, നമുക്ക് ഓരോരുത്തർക്കും ചെയ്യുവാൻ മാത്രം സാധിക്കുന്ന കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് നമ്മിൽ നിന്ന് അതിനനുസരിച്ചുള്ള പ്രതികരണം പ്രതീക്ഷിച്ചിരിക്കുന്ന ദൈവത്തോട് വിശ്വസ്തരായിരിക്കാം. ചെറിയ കാര്യങ്ങൾ ആയിരിക്കും, അത് വിശ്വസ്തയോടുകൂടി ചെയ്യുവാൻ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.